നിയമസഭയിൽ സത്യാഗ്രഹമിരിക്കുന്ന എംഎൽഎമാരായ സനീഷ് കുമാർ ജോസഫിനും എ.കെ.എസ്. അഷ്റഫിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് PAVARATTY മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കുന്നംകുളത്ത് സുജിത്തിനെ മർദ്ദിച്ചവരെയും വടക്കാഞ്ചേരി മുഖംമൂടി കേസിലെ പ്രതികളെയും സർവീസിൽ നിന്ന് പുറത്താക്കും വരെ സമരം തുടരുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത AICC member Anil അക്കരെ പറഞ്ഞു.
ഷാജഹാനെയും സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ആ അടിയന്തര പ്രമേയ ചർച്ചയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരുടെ നിലവാരമില്ലാത്ത രീതിയിലുള്ള പ്രസംഗമാണ് നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ പീഡനത്തിനിരയായ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് രുദ്രാക്ഷ മാലയുമിട്ട് വ്രതം നോറ്റ് എല്ലാ ദിവസവും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി മേൽശാന്തിയായി ജോലി ചെയ്യുന്ന സുജിത്തിനെ പോലീസുകാർ അടിച്ച ആ വിഷയത്തെ എത്രത്തോളം വക്രീകരിച്ചാണ് മുഖ്യമന്ത്രി അവിടെ മറുപടി പറഞ്ഞതെന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിൽ കുന്നംകുളം എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ 11ഓളം കേസുകളിൽ പ്രതിയായ സുജിത്ത് എന്ന രീതിയിലാണ് അദ്ദേഹം സുജിത്തിനെ അഭിസംബോധന ചെയ്തത്. സുജിത്ത് നടത്തിയ സമരങ്ങളെന്ന് പറയുന്നത് ലൈഫ് മിഷൻ ഇടപാടിൽ AC Moideen നടത്തിയ അഴിമതിക്കെതിരായുള്ള സമരമായിരുന്നു. കരുവന്നൂർ വിഷയത്തിൽ AC Moideen നടത്തിയ അഴിമതിക്കെതിരായുള്ള വിഷയമായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലെ നിരവധിയായ വിഷയങ്ങളെ ചേർത്തുകൊണ്ടാണ് സുജിത്ത് സമരത്തിലേക്കൊക്കെ പോയത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സുജിത്തിനെ ഒരു ക്രിമിനൽ എന്ന രീതിയിൽ വക്രീകരിക്കാനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. KPCC secretary C.C. Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary Siju PAVARATTY, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ആന്റോ ലിജോ, ഉമ്മർ സലീം, എ.ടി. ആന്റോ, പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു, ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മീര ജോസ്, സൊസൈറ്റി പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹം 11ഓളം കേസിലെ പ്രതിയാണ് എന്നെല്ലാം പറഞ്ഞ് CPMന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ KV Abdul Khader നേരിട്ട് വന്ന് അദ്ദേഹത്തെ അപമാനിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സുജിത്ത് ചെയ്ത കുറ്റമെന്ന് പറഞ്ഞാൽ അവിടുത്തെ തന്നെ സഹപ്രവർത്തകരെ കൊണ്ടുപോകുമ്പോൾ ഇടപെട്ട് പോലീസിനോട് ചോദ്യം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. ഒരു കാര്യം പറയട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഭാരവാഹിത്വം പാർട്ടി തന്നിട്ടുണ്ടെങ്കിൽ അത് സാരോപദേശം നൽകാനോ സന്യസിക്കാനോ അല്ല, ഇത്തരത്തിൽ അതിക്രമങ്ങൾക്കെതിരെ ചോദ്യം ചെയ്യാനും പ്രതികരിക്കാനും വേണ്ടി വന്നാൽ പ്രതിഷേധിക്കാനുമുള്ള അധികാരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം അവിടെ കണ്ട മറ്റേ ആളുകളെ അറസ്റ്റ് ചെയ്തില്ല? അത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ വെറുതെ കള്ളക്കേസ് ഉണ്ടാക്കി അദ്ദേഹത്തെ കുടുക്കുകയാണ്. ഇതിലെ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെറും സ്ഥലം മാറ്റിക്കൊണ്ടോ സസ്പെൻഡ് ചെയ്തതോ മാത്രം ഒതുങ്ങില്ല, അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നവരെ ശക്തമായ സമരവുമായി ഞങ്ങൾ എല്ലാവരും സമരമുണ്ടാകും.